നമസ്കാരം. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ച വെടിനിർത്തൽ കരാറിലെത്താൻ യു എസ് സമ്മർദ്ദമാണെന്നത് ആവർത്തിച്ച് വീണ്ടും പ്രതിപക്ഷ നേതാവ് rahulgandhi രംഗത്തെത്തി. ഇതൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഡൊണാൾഡ് ട്രംപിന് മുന്നിൽ മോദി കീഴടങ്ങിയെന്ന് ആരോപിക്കുന്ന രാഹുലിന്റെ പ്രസ്താവന വിവാദമാവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. എന്നാൽ എപ്പോഴും മണ്ടത്തരം മാത്രം വിളിച്ചു പറയുന്ന പപ്പുമോൻ ഈ പ്രാവശ്യം ഇന്ത്യൻ പ്രധാനമന്ത്രിയെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് കൂടിയായ rahulgandhiയുടെ പരാമർശത്തിനെതിരെ ബി ജെ പി ശക്തമായ പ്രതിഷേധവുമായാണ് രംഗത്ത് വന്നത്. കടുത്ത ഭാഷയിലാണ് rahulgandhi narendramodiയെ പരിഹസിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ സമ്മർദ്ദത്തിന് മുൻപിൽ മോദി കീഴടങ്ങിയെന്നാണ് രാഹുൽ ആരോപിക്കുന്നത്. ഭോപ്പാലിൽ കോൺഗ്രസിന്റെ സംഗതൻ ശ്രീജൻ അഭിയാന്റെ ഉദ്ഘാടന വേളയിൽ സംസാരിക്കവെയാണ് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷമുണ്ടായ വെടിനിർത്തൽ കരാറിനെ കുറിച്ച് ഗുരുതരമായ ആരോപണങ്ങളുമായി രാഹുൽ എത്തിയിരിക്കുന്നത്. ട്രംപ് അവിടെ നിന്ന് ഒരു ആംഗ്യം കാണിച്ചു. ഫോൺ എടുത്ത് മോദിജി നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, നരേന്ദ്ര കീഴടങ്ങുക എന്ന് ആവശ്യപ്പെട്ടു. മോദിജി അതേ സാർ എന്ന് മറുപടിയും പറഞ്ഞു. ട്രംപിന്റെ നിർദ്ദേശങ്ങൾ പാലിച്ചു എന്നായിരുന്നു rahulgandhi പറഞ്ഞത്. ഈ വാക്കുകൾ വലിയ വിവാദത്തിനാണ് വഴിവെച്ചിരിക്കുന്നത്. രാഹുലിനെതിരെ ഭരണകക്ഷിയായ ബി ജെ പി ശക്തമായ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. സമ്മർദ്ദത്തിന് മുന്നിൽ ബി ജെ പിയും ആർ എസ് എസും വഴങ്ങുന്നുവെന്ന് rahulgandhi ആരോപിച്ചു. എനിക്ക് B J P R S S നേതാക്കളെ നന്നായി അറിയാം. ആരെങ്കിലും ഒരു ചെറിയ സമ്മർദ്ദം ചെലുത്തുകയും അതുപോലെ കടുപ്പിച്ച് പെരുമാറുകയും ചെയ്താൽ പോലും അവർ ഭയന്ന് ഓടിപ്പോകും. ഇത് rahulgandhi പറയുന്നതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഉൾപ്പെടെ കേന്ദ്രത്തിനും മോദിക്കുമെതിരെ കടുത്ത നിലപാടാണ് rahulgandhi സ്വീകരിക്കുന്നത്. എന്നാൽ അതിനേക്കാളും ഒക്കെ കടുത്ത ഭാഷയിലാണ് ഇപ്പോൾ പപ്പുമോനെതിരെ ആരോപണങ്ങൾ ഉയരുന്നത്. അതേസമയം പൊങ്ങച്ചത്തിന് മാത്രം നേതാവിന് ഒരു കുറവുമില്ല. ഇന്ദിരാഗാന്ധിയെയും പ്രസംഗത്തിൽ രാഹുൽ അനുസ്മരിച്ചു. ഇത്തരത്തിൽ ഫോൺ കോൾ വരാതിരുന്ന കാലം നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ഏഴാമത്തെ കപ്പൽപ്പട വന്നു, ആയുധങ്ങൾ വന്നു, വിമാനവാഹിനി കപ്പലുകൾ വന്നു. പക്ഷേ ഇന്ദിരാഗാന്ധി പറഞ്ഞത് എനിക്ക് വേണ്ടത് ഞാൻ ചെയ്യുമെന്നൊക്കെയാണ്. പപ്പുമോൻ ഇതൊക്കെ കൃത്യമായി അടിച്ചു വിടുന്നുമുണ്ട്. എക്സ്പോസിലൂടെയാണ് ഈ വിമർശനവും. ട്രംപിന്റെ ഒരു കോൾ വന്നു, നരേന്ദ്രജി ഉടൻ കീഴടങ്ങി. ചരിത്രം ഇതിന് സാക്ഷിയാണ്. ഇതാണ് B J P R S എസിന്റെ സ്വഭാവം. അവർ എപ്പോഴും തലകുനിക്കുന്നു. അമേരിക്കയുടെ ഭീഷണി വകവയ്ക്കാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഇന്ത്യ പാകിസ്ഥാനെ തകർത്തു. കോൺഗ്രസിലെ സിംഹങ്ങളും സിംഹികളും വൻ ശക്തികൾക്കെതിരെ പോരാടി, ഒരിക്കലും തലകുനിച്ചില്ല എന്നാണ് പപ്പുമോൻ പറയുന്നത്. അതേസമയം rahulgandhiയുടെ പരാമർശത്തിന് പിന്നാലെ കടുത്ത പ്രതിഷേധമാണ് ബി ജെ പി വിവിധ കോണുകളിൽ നിന്ന് ഉയർത്തുന്നത്. പാകിസ്ഥാൻ ഏജന്റ് എന്നാണ് rahulgandhi B J P വിശേഷിപ്പിച്ചത്. സർക്കാരിന്റെ പിന്തുണച്ച ബി ജെ പി വക്താവ് പ്രദീപ് ഭണ്ഡാരി രാഹുലിനെ മര്യാദയില്ലാത്തവനെന്നാണ് വിശേഷിപ്പിച്ചത്. ഇന്ത്യക്കാർ രാഹുലിനെ പാകിസ്ഥാന്റെ ഏജന്റായിട്ടാണ് കാണുന്നതെന്നും ഭണ്ഡാരി ആരോപിച്ചു. പാകിസ്ഥാന് വേണ്ടി ഹൃദയം തുടിക്കുന്ന രാഹുലിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നും അദ്ദേഹം പറയുന്നു. പ്രധാനമന്ത്രി മോദിയുടെ നേതൃത്വത്തിൽ പാക് ഭീകരവാദികൾക്ക് ഇന്ത്യ ഉചിതമായ മറുപടി നൽകിയെന്നും ബി ജെ പി വക്താവ് ചൂണ്ടിക്കാട്ടി.
കൂടാതെ സോഷ്യൽ മീഡിയയിലും പപ്പുമോനെതിരെ നിരവധി ട്രോളുകളും ഇപ്പോൾ ഇറങ്ങുന്നുണ്ട്. മോദി സർക്കാരിന്റെ വികസനങ്ങളിലും യുദ്ധസമയത്ത് കൃത്യമായി ഇടപെട്ടതൊക്കെ കണ്ട് കണ്ണു തള്ളിയ പപ്പുമോന്റെ നിസ്സഹായ അവസ്ഥയാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. Web desk Tatwamayi News.